ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. ഇനി ഞാൻ വന്നിരിക്കണത് എന്താ അറിയോ? നമ്മളെ മോസ്കിറ്റോ ബാറ്റാണ്. അപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താ ഈ മോസ്കിറ്റോ ബാറ്റ് ഇപ്പൊ ഇങ്ങനെ പ്രത്യേകം കാണിച്ചു തരുന്നത് നിങ്ങൾ ഇങ്ങനെ കരുതുന്നുണ്ടാവും. സിക്സ് മന്ത് വാറന്റിയോട് കൂടിയാണ്ടാണ് ഈ ബാറ്റ് നമ്മൾ കൊടുക്കണത്. സിക്സ് മന്ത് വാറന്റിയാണ്. ഇത് അടിച്ചു പൊട്ടിക്കുക, അതേമാതിരി വെള്ളമാകുക, ഇങ്ങനെ ഈ രണ്ട് കംപ്ലൈന്റ് അല്ലാത്ത എന്ത് കംപ്ലൈന്റ് ഇല്ല. വർക്കിംഗ് സംബന്ധമായതോ അല്ലെങ്കിൽ സ്വിച്ച് സംബന്ധമായതോ, സ്വിച്ച് സംബന്ധമായത് ചിലപ്പോൾ പെടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ചെറിയ ലോക്കി നമ്മൾ നിൽക്കണ പോലെ ഉണ്ടാവും. അടിച്ചു പൊട്ടിക്കൽ വെള്ളം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ബാറ്റ് നമുക്ക് മാറ്റി കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ പേപ്പർ ഉണ്ടാവും. അത് ഫുൾ പാക്ക് ആയതുകൊണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. ചെറിയ ബാറ്റാണ്. മറ്റേ ഇതിന്മേ നാനൂറ്റി തൊണ്ണൂ എത്രയാണ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പൊ എം ആർ പി ഉണ്ട്. പക്ഷെ ഫിക്സഡ് റേറ്റ് അല്ല. അപ്പോൾ കൊതുകുമായി ആരെങ്കിലും ശല്യ അത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത്. ഏഹ് പിന്നെ ഈച്ചനെ വേണമെങ്കിൽ തല്ലില്ല. നിങ്ങൾക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ അത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഈച്ചയാണ്. ഈച്ചനെയും വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് കൊല്ലാം. പക്ഷേ നമ്മൾ ഈച്ച ബാറ്റ് എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പാടില്ല. ഇത് മോസ് മോസ്കിറ്റോ ബാറ്റാണ്. അപ്പൊ ആരെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഷോപ്പ് വന്നോളിയും. നമുക്കിത് അതിന്റെ മട്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. സിക്സ് മന്ത് വാറണ്ടിയാണ്. നമുക്കിത് മാറ്റി കൊടുക്കുക തന്നെ ചെയ്യാം. ഏഹ് അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ പറയും. ആവശ്യമുള്ളവർ കൂടുതലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പൊട്ടിച്ചങ്ങാണ്ട് തന്നെ ഞങ്ങൾക്കിത് കാണിച്ചു തരാം.